കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
പ്രിയ സ്നേഹിതരെ, അത്യുന്നതനായ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് അവൻ്റെ സ്വരൂപത്തിലാണ്. സകല സൃഷ്ടിയിലും വാഴുവാൻ മനുഷ്യന് അധികാരം നൽകി. മനുഷ്യൻ ഓരോ സൃഷ്ടിക്കും പേരിട്ടത് അവയ്ക്ക് പേരായി തീർന്നു. ആയതിനാൽ നമ്മുടെ വാക്കുകളുടെ ശക്തി, അധികാരം നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഇന്നു മുതൽ അനുഗ്രഹത്തിൻ്റെ, സമൃദ്ധിയുടെ, ഉയർച്ചയുടെ, വളർച്ചയുടെ വാക്കുകൾ പറഞ്ഞു തുടങ്ങുക. ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുന്നവരിൽ വിശ്വസിക്കുക. ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നുകൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിനകത്തൂടെ, യൂട്യൂബ് ചാനലിലൂടെ, ഇതര മീഡിയയിലൂടെയൊക്കെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ആദ്യമായിട്ട് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നത്തെ ശുശ്രൂഷയിലൂടെ നിങ്ങൾ ഏറ്റവും അനുഗ്രഹിക്കപ്പെടാൻ പോകുകയാണ്, മാനിക്കപ്പെടാനായിട്ട് പോകുകയാണ്. ഫേസ്ബുക്ക് പേജിനകത്തൂടെയും യൂട്യൂബ് ചാനലിലൂടെയൊക്കെ ഞങ്ങളുടെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവര് ഈ സന്ദേശം കേട്ടതിന് ശേഷം നിങ്ങളുടെ സ്നേഹിതന്മാർക്കും കൂടെ ഞങ്ങളുടെ ശുശ്രൂഷയുടെ ലിങ്ക് മറ്റുള്ളവർ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്നേഹമേറിയ സ്വർഗീയ പിതാവേ, ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന സൗദി അറേബ്യയിലായിരിക്കുന്ന റജി സിസ്റ്ററെയും കുടുംബത്തെയൊക്കെ ഞങ്ങൾ നന്ദിയോടെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആ പ്രിയ ഭവനത്തെ അങ്ങയുടെ നാമം ചൊല്ലി അനുഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് ജോലി സ്ഥലത്ത് ദൈവം മാനിച്ച് ഉയർത്തണമേ, അനുഗ്രഹിക്കണമേ. നാട്ടിലായിരിക്കുന്ന കുടുംബത്തെയൊക്കെ ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പേരൻസിനെ അനുഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് മുഴുവൻ ദൈവത്തിൻ്റെ ഫേവർ കൊണ്ട് ഞങ്ങളുടെ കുടുംബത്തെ ദൈവം ഐശ്വര്യപൂർണ്ണമായിട്ട് നടത്തണമേ. ആയുസ്സും ആരോഗ്യവും ഉയർച്ചയും നന്മയും എല്ലാം ഈ കുടുംബത്തിൽ വാഴേണ്ടത്. പ്രത്യേകിച്ച് സൗദിയുടെ ദേശത്ത് സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ കരം ഞങ്ങളുടെ പ്രിയ കുടുംബത്തിന് അനുകൂലമായി മാറേണ്ടതിന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദൈവരാജ്യത്തിൻ്റെ വിശാലതയ്ക്ക് വേണ്ടി, കെട്ടുപണിക്ക് വേണ്ടി പ്രിയപ്പെട്ടവർ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളെയും ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രാർത്ഥനാ വിഷയത്തിനും മറുപടി ഉണ്ടാകട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ കർത്താവെ. അതുപോലെ തന്നെ ഈ വർഷം സകലവിധ വിഷയങ്ങൾക്കും മറുപടി, പ്രാർത്ഥനയുടെ മറു മറുപടി ഉണ്ടാകട്ടെ. അങ്ങയുടെ നാമം ചൊല്ലി അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു, യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ.
സഹോദരങ്ങളെ, ഒരിക്കൽ കൂടെ നിങ്ങളുടെ നടുവിൽ ഓടിയെത്താൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ സന്ദേശത്തിന്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് ദൈവ ഇഷ്ടം മനസ്സോടെ ചെയ്യുക. ഈ വിഷയത്തെക്കുറിച്ചാണ് നിങ്ങളോട് പരിശുദ്ധാത്മാവ് ഞങ്ങൾ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൂത് നിങ്ങളിലേക്ക് ഞങ്ങൾ കൈമാറാനായിട്ട് പോകുന്നു. വളരെ പ്രതീക്ഷയോട് ആയിരുന്നാട്ടെ. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തി ഒൻപത് അഞ്ചാമത്തെ വാക്യം ശ്രദ്ധിച്ചാലും, എന്നാൽ ഇന്ന് യഹോവയ്ക്ക് കരപൂർണം ചെയ്യുവാൻ മനഃപൂർവ്വം അർപ്പിക്കുന്നവൻ ആർ? ഒരുപക്ഷെ നിങ്ങൾ ഈ വേദഭാഗങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാകാം. പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന സന്ദേശം നിങ്ങളിലേക്ക് കൈമാറട്ടെ. പ്രതീക്ഷയോടുകൂടെ പ്രാർത്ഥനയോടുകൂടെ എന്നോടൊപ്പമായിരിക്കുക. റവറന്റ് റിച്ചാർഡ് വുംബ്രാൻഡ് എന്ന ദേവദാസനെ പറ്റി ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. എന്നാൽ കേട്ടിട്ടില്ലാത്തവർക്കും കൂടെ ഞാൻ ഈ അനുഭവം പങ്കുവയ്ക്കാൻ പോകുകയാണ്. അദ്ദേഹം റുമേനിയയിലെ കമ്മ്യൂണിസ്റ്റ് തടങ്കലിൽ പതിനാല് വർഷം കഷ്ടത അനുഭവിച്ചു. ദൈവത്തിനു വേണ്ടി, ദൈവരാജ്യത്തിനു വേണ്ടി യേശുക്രിസ്തുവിനെ പ്രതി റിച്ചാർഡ് ഉംബ്രാൻഡ് എന്ന് പറഞ്ഞ ദൈവദാസൻ പതിനാല് വർഷം കമ്മ്യൂണിസ്റ്റ് തടങ്കലിൽ ആയി. അദ്ദേഹത്തെ ഒറ്റയ്ക്ക് ഒരു അറയിലും അനേക തടവുകാരോടൊപ്പം വിശാലമായ അറകളിൽ അനേക തടവുകാർക്കൊപ്പം ഒക്കെ അങ്ങനെ വ്യത്യസ്ത തടവറയിൽ അദ്ദേഹം പതിനാല് വർഷമാണ് കഴിച്ചു കൂട്ടുവാനിടയായത്. വലിയ പീഡനങ്ങൾ അദ്ദേഹം പീഡകൾ അദ്ദേഹം സഹിക്കാനിടയായി തീർന്നു. അവിടെ കത്തോലിക്ക പുരോഹിതര്, യുവാക്കളായ മിശ്രിമാര് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. സാധാരണ വിശ്വാസികൾ അദ്ദേഹത്തോടൊപ്പം തടങ്കലിൽ ആ ഉണ്ടായിരുന്നു. എന്ന് വേണ്ട എല്ലാ തുറകളിലും പെട്ട എല്ലാത്തരം തടവുകാരും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിരന്തരമായി മനുഷ്യത്വരഹിതമായ വിധത്തിൽ അങ്ങനെ അവരെല്ലാം അവിടുത്തെ ജയിൽ അധികാരികൾ അവരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ തൻ്റെ വിശ്വാസം ത്യജിക്കാത്തതിൻ്റെ പേരിൽ അദ്ദേഹം ദീർഘവർഷങ്ങൾ പീഡിപ്പിക്കപ്പെട്ടു. ഒരുപക്ഷെ അദ്ദേഹം വിശ്വാസം ത്യജിച്ച് ഇരുന്നുവെങ്കിൽ ആ കാരാഗൃഹത്തിൽ നിന്നൊക്കെ അദ്ദേഹത്തിന് പുറത്തു വരാമായിരുന്നു. മരണത്തോട് അട അടുത്തു തുടങ്ങിയിരുന്ന ഒരു കത്തോലിക്ക പുരോഹിതൻ അവരോടൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹം രക്ഷപ്പെടില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കി. അങ്ങനെ മരണാസന്നനായി അദ്ദേഹം കിടക്കുമ്പോൾ റിച്ചാർഡ് ഉബ്രാണ്ട് പോലുള്ള ദൈവദാസന്മാർ, കൂടെ കഴിയുന്നവർ അദ്ദേഹത്തിന് ചുറ്റും വന്നുകൂടി. ഈ കത്തോലിക്ക പുരോഹിതന്റെ ചുറ്റുവട്ടം ഇങ്ങനെ വന്നുകൂടി ഇരിക്കുകയാണ്. രക്ഷപ്പെടാൻ സാധ്യതയില്ല, പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു. അദ്ദേഹവും ആ കത്തോലിക്ക പുരോഹിതനും യേശു ക്രിസ്തുവിനെ പ്രതി ത്യാഗങ്ങൾ സഹിക്കുകയാണ്. മര മരിക്കുന്ന പുരോഹിതൻ തൻ്റെ അന്ത്യ അഭിലാഷം അവരോട് പറയുകയുണ്ടായി. താൻ ഏതു വിധമാണ് ഇന്ത്യയിലേക്ക് ഒരു മിഷണറിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതെന്നും ഇന്ത്യയിൽ പോകുന്നതിന് മുന്നമേ താൻ പിടിക്കപ്പെട്ടതും ഒക്കെ അവരോട് ചരിത്രങ്ങൾ പറഞ്ഞു കൊടുത്തു. തനിക്ക് തൻ്റെ നിയോഗം പൂർത്തിയാക്കാൻ കഴിയില്ല എന്ന ദുഃഖം ഉണ്ടായിരുന്നു. മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ചുറ്റും നിൽക്കുന്നവരോട് അദ്ദേഹം പറഞ്ഞു, ഇവിടെ നിൽക്കുന്ന ആർക്കെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടുവാൻ കഴിഞ്ഞാൽ ദയവ് ചെയ്ത് ഇന്ത്യയിലെത്തിയതിനു ശേഷം എന്നെക്കുറിച്ചും എൻ്റെ നിയോഗത്തെക്കുറിച്ചും യേശു ക്രിസ്തുവിനെക്കുറിച്ചുമൊക്കെ പറഞ്ഞാട്ടെ. ഞാൻ എത്രമാത്രം സുവിശേഷത്തെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ അവിടെയുള്ള ജനത്തെ സ്നേഹിച്ചിരുന്നു എന്ന് അവരോട് പറയുക. ഈ പറഞ്ഞതിന് ശേഷം ഇത്രയും കാര്യങ്ങൾ ചുറ്റുവട്ടം കൂടി നിന്നവരോടും റിച്ചാർഡും ബ്രാൻഡിനോടും ഒക്കെ പറഞ്ഞതിന് ശേഷം അദ്ദേഹം മരിക്കുകയുണ്ടായി. ആ നിമിഷവും ഉംബ്രാണ്ട് ഒരു തീരുമാനമെടുത്തു, എന്നെങ്കിലും ഏതെങ്കിലും ദിവസം എന്നെങ്കിലും ഞാൻ സ്വതന്ത്രനാക്കപ്പെട്ടാൽ ആ യുവ മിഷണറിയുടെ സന്ദേശവുമായിട്ട് ഇന്ത്യയിൽ ഞാൻ കടന്നു ചെല്ലും. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൻ്റെ ആരംഭം മുതൽ രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി മാസം പതിനേഴാം തീയതി താൻ മരിക്കുന്നതിന് മുന്നമേ തന്നെ മരിക്കുന്നതുവരെ ഉംബ്രാണ്ട് അദ്ദേഹം ഇന്ത്യയിൽ വലിയ വലിയ സുവിശേഷ യോഗങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. അദ്ദേഹത്തെ യോഗത്തിലൂടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വ്യക്തിജീവിതങ്ങളാണ് യേശു ക്രിസ്തുവിലേക്ക് കടന്നു വരുവാനിടയായി തീർന്നത്. സഹോദരങ്ങളെ, അദ്ദേഹത്തിൻ്റെ അനുഭവം ഞാൻ പറയാനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത്, കർത്താവിനെ പ്രതി ദീർഘവർഷങ്ങളാണ് അദ്ദേഹം തടവറയിൽ ആകുവാനിടയായി തീർന്നത്. എഫേസ്യ ലേഖനം ആറിൻ്റെ ആറ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു വായിക്കണം. മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവരെ പോലെ ദൃഷ്ടിസേവയാലല്ല, ക്രിസ്തുവിൻ്റെ ദാസന്മാരെ പോലെ. അടുത്ത വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചാട്ടെ, ദൈവ ഇഷ്ടം മനസ്സോടെ ചെയ്തും. അപ്പോൾ ഓർക്കുക, ദൈവത്തിൻ്റെ ഇഷ്ടം മനസ്സോടെ ചെയ്യണമെന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് ആലോചനയായിട്ട് അറിയിക്കുകയാണ്. ദാനിയേൽ പ്രവചനം പന്ത്രണ്ട് മൂന്ന് ശ്രദ്ധിക്കുക.
എന്നാൽ ബുദ്ധിമാന്മാർ ആകാശമണ്ഡലത്തിന്റെ പ്രഭ പോലെയും പലരെയും നീതിയിലേക്ക് തിരിക്കുന്നവർ നക്ഷത്രങ്ങളെ പോലെയും എന്നും എന്നേക്കും പ്രകാശിക്കും. സഹോദരങ്ങളെ, പലരെയും നീതിയിലേക്ക് തിരിക്കുന്നവർ നക്ഷത്രങ്ങളെ പോലെ ശോഭിക്കുന്നവരായിത്തീരും. ബുദ്ധിമാന്മാർ എന്ന പദം ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമ്മൾ മാനുഷികമായിട്ട് ചിന്തിക്കുന്ന ബുദ്ധിമാന്മാരുടെ ആ സവിശേഷതകളല്ല. പലരെയും നീതിയിലേക്ക് തിരിക്കുന്നവർ, യേശു ക്രിസ്തുവിലേക്ക് വഴിതിരിച്ചു വിടുന്നവർ, നിത്യജീവന്റെ ഓഹരിക്കാരായി മാറാൻ പ്രേരിപ്പിക്കുന്നവർ, അവരെയൊക്കെ പറ്റി വേദപുസ്തകം പറഞ്ഞിരിക്കുന്നു, അവർ ബുദ്ധിമാന്മാരാണ്. ഇനി റിച്ചാർഡ് ഉംബ്രാണ്ട് എന്ന ദൈവഭൃത്യനെ പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ പറഞ്ഞതിന് ശേഷം നമ്മൾ വേദഭാഗത്തിലേക്ക് മടങ്ങി വരാനായിട്ട് പോകുകയാണ്. ഒരു റൊമേനിയൻ ഇവാഞ്ചലിക്കൽ ലൂഥർ പുരോഹിതനും യഹൂദ വംശജനും ആയ പ്രൊഫസറായിരുന്നു നിക്കോളായി എന്ന് അറിയപ്പെട്ട റിച്ചാർഡ് ഉംബ്രാണ്ട് എന്ന് പറഞ്ഞ ദൈവദാസൻ. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ഉംബ്രാണ്ട് ബോംബ് ഷെൽട്ടറുകളിൽ പ്രസംഗിക്കുകയും ജൂതന്മാരെ രക്ഷിക്കുകയും ചെയ്ത ചരിത്രമുണ്ട്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ധാരാളം യഹൂദന്മാർ കൊല്ലപ്പെട്ടപ്പോൾ പലരെയും പല യഹൂദന്മാരെയും രക്ഷിച്ച ചരിത്രം ഉംബ്രാണ്ടിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. സഹോദരങ്ങൾ, ഇന്ന് ഞാൻ നിങ്ങളോട് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളൊക്കെ പങ്ക് പങ്കുവച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തെ പ്രതി, യേശുക്രിസ്തുവിനെ പ്രതി പലരെയും നിങ്ങൾ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം ഏറ്റവും ധന്യമായി എന്ന് എനിക്ക് പറയാനായിട്ട് കഴിയും. പതിനെട്ടിലധികം പുസ്തകങ്ങൾ റിച്ചാർഡ് ഉംബ്രാണ്ട് രചിക്കുവാനിടയായി തീർന്നു. അതിലേറ്റവും വ്യാപകമായി അറിയപ്പെട്ടത് ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കാം, ടോർച്ചർ ഫോർ ക്രൈസ്റ്റ് എന്ന പുസ്തകമാണ്. കോടിക്കണക്കിന് പതിപ്പുകളാണ് ടോർച്ചർ ഫോർ ക്രൈസ്റ്റ് എന്ന പുസ്തകം. വിവിധ ഭാഷകളിൽ കോടിക്കണക്കിന് പുസ്തകമാണ് ആ കാലഘട്ടങ്ങളിൽ അനേകർ വായിക്കുവാനായിട്ട് ഇടയായിത്തീർന്നത്. അദ്ദേഹത്തിൻ്റെ കൃതിയുടെ വകഭേദങ്ങൾ അറുപത്തി അഞ്ചിലധികം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ലോകത്തുള്ള പ്രധാനപ്പെട്ട അറുപത്തഞ്ച് ഭാഷകളിലധികമായിട്ട് റിച്ചാർഡ് ഉംബ്രാണ്ടിന്റെ പുസ്തകം, പ്രത്യേകിച്ച് ടോർച്ചർ ഫോർ ക്രൈസ്റ്റ് എന്ന പുസ്തകം പരിഭാഷപ്പെടുത്തി അങ്ങനെ കോടിക്കണക്കിന് ജനങ്ങളാണ് യേശു ക്രിസ്തുവിലേക്ക് കടന്നു വരുവാൻ, കർത്താവിൻ്റെ മഹത്വമേറിയ സാക്ഷിയായി തീരുവാൻ, കർത്താവിൻ്റെ ശുശ്രൂഷയിൽ ദൈവവേലയിലൊക്കെ ആയിത്തീരുവാനായിട്ട് ആ പുസ്തകം നിമിത്തമായിട്ടിടയായി തീർന്നിട്ടുള്ളത്.
ക്രിസ്തുവിനും മറ്റുള്ളവർക്കും വേണ്ടി വളരെയേറെ പീഡിപ്പിക്കപ്പെട്ട ഒരു വ്യക്തി ജീവിതമായിരുന്നു റിച്ചാർഡ് വുംബ്രാൻഡ്. സഹോദരങ്ങളെ, അദ്ദേഹം വളരെ ത്യാഗങ്ങൾ സഹിച്ച്, വേദനകൾ സഹിച്ച്, നിന്ദകൾ സഹിച്ച് അദ്ദേഹം ജയിലിൽ കഴിഞ്ഞുകൂടാൻ ആയിട്ടുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്ന യേശു ക്രിസ്തുവിനെ പ്രതിയാണ്, സുവിശേഷത്തെ പ്രതിയാണ്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, കർത്താവിനെ പ്രതി, സുവിശേഷ പ്രതി നിങ്ങൾ എന്തെങ്കിലും എന്തെങ്കിലും പ്രതികൂലത്തിൽ അകപ്പെട്ടിട്ടുണ്ടോ? എന്നാൽ യേശു ക്രിസ്തുവിനെ പ്രതി, സുവിശേഷത്തെ പ്രതി നിന്ദകളും പരിഹാസങ്ങളും അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഓർത്തുകൊള്ളണം, അതിൻ്റെ പിന്നിൽ ദൈവപ്രവൃത്തിയുണ്ട്. മാത്രമല്ല, ഒരു വലിയൊരു റിവാർഡും കൂടെ നിങ്ങൾക്കായിട്ട് കർത്താവ് കരുതി വച്ചിരിക്കുകയാണ്. ലോകത്തിൽ, ഈ ലോകത്തിൽ മാത്രമല്ല, വരുവാനുള്ള ലോകത്തിലും അത് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യുമെന്ന് അറിഞ്ഞുകൊള്ളുക. ദാനിയേൽ പ്രവചനം പന്ത്രണ്ട് മൂന്നിൽ ബുദ്ധിമാന്മാർ എന്ന പദം കാണുകയാണ്. അനേക വ്യക്തികളെ നീതിയിലേക്ക് നടത്തുന്നവരാണ് ബുദ്ധിമാന്മാർ എന്ന് വേദപുസ്തകം വിളിക്കുന്നത്. ലോകത്തിലെ ബുദ്ധിമാന്മാരിത് പറയുമ്പോൾ അവര് ഒരുപക്ഷെ മനുഷ്യരാശിക്ക് ഒരുപാട് നന്മകൾ ചെയ്തിട്ടുള്ളവരെയൊക്കെ ബുദ്ധിമാന്മാരെന്ന് പറയും. അല്ലെങ്കിൽ നല്ല കാര്യഗൗരവത്തോടെ മുൻപോട്ട് പോകുന്ന പൊളിറ്റീഷ്യൻസിനെ ബുദ്ധിമാന്മാരെന്ന് വിശേഷിപ്പിക്കുന്നവരുണ്ട്. എക്കണോമിസ്റ്റുകളെ ബുദ്ധിമാന്മാരെന്ന് വിശേഷിപ്പിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ പുതിയ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്നവർ, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ, ഇവരെ ഇത് ഈ നിലയിലൊക്കെ പ്രവർത്തിക്കുന്നവരെ ലോകം ബുദ്ധിമാന്മാർ എന്ന് വിശേഷിപ്പിക്കുമ്പോൾ ബൈബിൾ ബുദ്ധിമാന്മാർ എന്ന് വിശേഷിപ്പിക്കുന്നത് അനേക വ്യക്തികളെ നീതിയിലേക്ക് നടത്തുന്നവരെ ബൈബിൾ ബുദ്ധിമാന്മാർ എന്ന് വിശേഷിപ്പിക്കുകയാണ്. നിങ്ങൾ അനേകരെ കർത്താവിലേക്ക് നേടുവാൻ വേണ്ടി, അല്ലെങ്കിൽ അങ്ങനെ നേടുന്ന വ്യക്തി ജീവിതങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? അവർക്ക് വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റിവെച്ചിട്ടുണ്ടോ? ചിന്തിച്ചാട്ടെ. ഞാൻ ബുദ്ധിമാന്മാർ ആകാശമണ്ഡലങ്ങളെ നക്ഷത്രങ്ങളെ പോലെയാകുന്നു, അവരെ ആ നിലയിൽ വർദ്ധിച്ചു വരുമെന്ന് ബൈബിൾ പറയുകയാണ്. നിങ്ങൾ ഈ പറയപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് നിമിത്തമായിട്ട് ചില തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഭവനത്തിന് അനുഗ്രഹം തന്നെയായിരിക്കും. അപ്പോൾ തന്നെ ഇയ്യോബിന്റെ പുസ്തകം ഇരുപത്തിയെട്ടിന്റെ ഇരുപത്തിയെട്ട് നോക്കുക. വാക്യം ഇങ്ങനെയാണ്: കർത്താവിനോടുള്ള ഭക്തി ഭക്തി തന്നെ ജ്ഞാനം, ദോഷം അകന്ന് നടക്കുന്നത് തന്നെ വിവേകം എന്ന് അവൻ മനുഷ്യനോട് അരുളി ചെയ്തു. സദൃശ്യം പതിനൊന്ന് മുപ്പത്, നീതി നീതിമാന് ജീവവൃക്ഷം പ്രതിഫലം, ജ്ഞാനിയായവൻ ഹൃദയങ്ങളെ നേടുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കണം. ശ്രദ്ധിച്ചാട്ടെ, ഉപദേശത്തിലൂടെയും നീതിയുള്ള ജീവിതം കൊണ്ടും അനേകർ നീതിയുടെ ദൈവത്തിലേക്ക് തിരിയുകയാണ്. ഉപദേശം കൊണ്ട് ഒരാള് നീതിയുള്ള ദൈവത്തിലേക്ക് തിരിയാനായിട്ട് ഇടയായി തീരും. നിങ്ങളുടെ പ്രവർത്തന നിമിത്തമായിട്ട് അല്ലെങ്കിൽ സുവിശേഷത്തിലൂടെ ഒരാളെ നീതിയിലേക്ക് തിരിക്കാനായിട്ട് പറ്റും. ഇവിടെ നിങ്ങൾ ഈ ശുശ്രൂഷ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞ ദീർഘവർഷങ്ങളായിട്ട് അനേകരെ കർത്താവിലേക്ക് അടുപ്പിക്കാനായിട്ടൊക്കെ ഈ ശുശ്രൂഷ കാരണമായി തീർന്നു എന്നതിൽ ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുകയാണ്. അങ്ങനെ അവർ നീതിമാന്മാരായി തീരുകയാണ്. എങ്ങനെ? ഉപദേശത്തിലൂടെ അല്ലെങ്കിൽ സുവിശേഷ പ്രവർത്തനത്തിലൂടെ നീതിയുള്ള ജീവിതം കൊണ്ടൊക്കെ അനേകർ നീതിമാന്മാരായിട്ട് മാറുകയാണ്. അങ്ങനെ നീതിനിഷ്ഠമായി ജീവിക്കുന്നവർക്ക് ലഭിക്കുന്ന നിത്യപ്രതിഫലവും അവരെ കാത്തിരിക്കുന്ന മഹത്വത്തെക്കുറിച്ചുള്ള സൂചനയുമാണ് ഈ വാക്യങ്ങളെല്ലാം നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. എഫേസ്യർ ആറിന്റെ ആറിൽ പൗലോസ് ഉദ്ദേശിക്കുന്നത് ക്രിസ്തുവിനെ അനുസരിക്കുക, ദൈവഹിതം ചെയ്യുക, അടിമത്വത്തിൽ നിന്ന് മോചിതരാകുക, നാം ആയിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് തിരിച്ചറിവും ശരിയായ സമീപ സമീപനവും ഉണ്ടായിരിക്കുക. ഈ കാര്യങ്ങളാണ് അടിമയായാലും സ്വതന്ത്രനായാലും വളരെ പ്രധാനമായിട്ട് കാണാനായിട്ട് കഴിയുന്നത്. അടിമയാണെങ്കിലും സ്വതന്ത്രനായി കഴിഞ്ഞാലും ക്രിസ്തുവിന് വേണ്ടിയിട്ട് നിലകൊള്ളുക, ഇതെല്ലാമാണ് പൗലോസ് തൻ്റെ ലേഖനത്തിലൂടെയൊക്കെ ഉദ്ദേശിക്കുന്നത്. റോമർ ആറ് പതിനാറിൻ്റെ പതിനാറ് തൊട്ട് പതിനെട്ട് വരെ നോക്കുക. അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യം നിങ്ങൾ ശ്രദ്ധിക്കുക. പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച് നീതിക്ക് ദാസന്മാരായി തീർന്നതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് നന്ദി പറയാം. എപ്പോഴാണ് നിങ്ങൾ നീതിമാന്മാരായി തീർന്ന നിമിത്തമായിട്ട് ദൈവത്തിന് നന്ദി പറയാനായിട്ടുള്ള അവസരമുണ്ട്. നിങ്ങൾ വിശുദ്ധന്മാരായി മാറിയത് കൊണ്ട്, യേശു ക്രിസ്തു നിമിത്തമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സ്വാതന്ത്ര്യം ലഭിച്ചത് കൊണ്ട് അവനെ നന്ദി പറയാനുള്ള അവസരമാണിത്. പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച നീതിക്ക് ദാസന്മാരായി തീർന്നതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് മഹത്വം കരേറ്റാൻ, നന്ദിയെ കരേറ്റാൻ നിങ്ങളുടെ ജീവിതത്തിൽ അനവധി അനവധി വിഷയങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾ രക്ഷിക്കപ്പെട്ടു, നിങ്ങൾ നീതിമാന്മാരായി മാറി, നിങ്ങളുടെ വിഷയത്തിന് സകല വിഷയങ്ങൾക്കും പരിഹാരം പ്രാർത്ഥനയിലൂടെയൊക്കെ ലഭിച്ചു. നന്ദി പറയാനായിട്ടുള്ള അവസരം കൂടെയാണിത്. ഇനി ഒന്ന് കൊരിന്ത്യർ ലേഖനം ഒൻപത് പത്തൊമ്പത് ശ്രദ്ധിക്കുക. ഇങ്ങനെ ഞാൻ കേവലം സ്വതന്ത്രൻ എങ്കിലും അധികം പേരെ നേടേണ്ടതിന് ഞാൻ എന്നെ തന്നെ എല്ലാവർക്കും ദാസനാക്കി മാറ്റി എന്ന് പൗലോസ് പറഞ്ഞിരിക്കുകയാണ്. പൗലോസ് എന്തുകൊണ്ടാണ് അനേകർക്ക് എല്ലാവർക്കും വേണ്ടി ദാസനാക്കി താനെ മാറിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനേകരെ നേടാൻ വേണ്ടി. പൗലോസിന്റെ പ്രവർത്തനങ്ങൾ ആർക്കും മാതൃകയാക്കാവുന്ന ഒന്നാണ്. സഹോദരങ്ങൾ, ഇന്ന് എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പൗലോസിന്റെ അനുഭവങ്ങൾ അല്ലെങ്കിൽ തൻ്റെ ജീവിതം നിങ്ങൾക്കൊരു മാതൃകയാക്കി മാറ്റാനായിട്ട് കഴിയും.
ലോകത്ത് മറ്റ് ആരെയും മാതൃകയാക്കുന്നതിനേക്കാൾ നല്ലത് ദൈവത്തോട് ചേർന്ന് നടക്കുന്നവരെ മാതൃകയാക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് ഞാൻ പറയും. പൗലോസിന്റെ പ്രവർത്തനങ്ങൾ അനേകർക്ക് ആശ്വാസകരമായിരുന്നു. ഗലാത്യയിലെയും ഫ്രുഗയിലെയും ശിഷ്യന്മാരെ ശക്തിപ്പെടുത്തിയിട്ട് മൂന്ന് വർഷം നീണ്ടുനിന്ന ഫലവത്തായ പ്രവർത്തനമായിരുന്നു എഫെസോസിൽ താൻ ആരംഭിക്കുവാനായിട്ടിടയായി തീർന്നത്. എഫെസോസിൽ താൻ പ്രവർത്തിച്ചു. മൂന്ന് മാസം പള്ളികളിൽ പ്രസംഗിച്ചു. എതിർപ്പ് വർദ്ധിച്ചപ്പോൾ പള്ളി വിട്ട് തുറന്നോസിന്റെ പാഠശാലയിൽ ദിനം പ്രതി പ്രസംഗം കേന്ദ്രീകരിച്ചുകൊണ്ട് രണ്ട് വർഷം വിജാതിയരുടെ ഇടയിൽ താൻ പ്രവർത്തിക്കാനായിട്ടിടയായി തീർന്നു. എന്തിനു വേണ്ടിയിട്ടാണ് അത്രയും കഷ്ടപ്പാടുകൾ താൻ സഹിച്ചത്? എന്തിനു വേണ്ടിയിട്ടാണ് വലിയ പ്രതികൂലങ്ങൾ സഹിച്ചത്? ഒന്നാം മിഷണറി യാത്രയും രണ്ടാം മിഷണറി യാത്രയും മൂന്നാം മിഷണറി യാത്രയിലൊക്കെ താൻ പലവിധ കഷ്ടങ്ങൾ സഹിക്കാനിടയായി തീർന്നത് യേശു ക്രിസ്തുവിനെ പ്രതിയായിരുന്നു, അനേകരെ നീതിയിലേക്ക് തിരിക്കാൻ വേണ്ടിയിട്ട്. അസാധാരണമായ അത്ഭുതങ്ങൾ, മന്ത്രവാദികളുടെ മേലുള്ള വിജയങ്ങൾ ഉണ്ടായി. അപ്പോൾ തന്നെ കച്ചവടം, മതം, ഉല്ലാസം എന്നിങ്ങനെ പല ഉദ്ദേശങ്ങള ഉദ്ദേശങ്ങൾക്കായിട്ട് എഫെസോസിൽ വന്ന പലരും സുവിശേഷമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ ബന്ധപ്പെട്ടു. അങ്ങനെ അവർ ക്രിസ്ത്യാനികളായി മാറുകയും അവരിലൂടെ സുവിശേഷം വ്യാപരിക്കുവാനും ഇടയായി തീർന്നു. സഹോദരങ്ങൾ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ കർത്താവിനെ സ്വീകരിച്ചത് ഒരുപക്ഷെ രോഗസൗഖ്യത്തിലൂടെയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ തലമുറയുടെ വിഷയത്തിൽ ദൈവം എന്തെങ്കിലും ഒരു അത്ഭുതം ചെയ്തുകൊണ്ടായിരിക്കാം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ഭൗതിക വിഷയങ്ങൾ ഒരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് കൊണ്ടായിരിക്കും. ഏതായാലും നിങ്ങൾ കർത്താവിലേക്ക് വന്നതു വന്നു എന്നാൽ അവിടം കൊണ്ട് നിങ്ങൾ ഒതുങ്ങിയിരിക്കേണ്ടവരല്ല. അനേകരെ ദൈവത്തിലേക്ക് നേടാനായിട്ട് ദൈവം നിങ്ങളെ കണ്ടിരിക്കുകയാണ്. അനേകരെ നീതിയിലേക്ക് തിരിക്കാൻ ദൈവം നിങ്ങളെ കണ്ടിരിക്കുകയാണ്. അനേകരെ വിശ്വാസ മാർഗത്തിലേക്ക് വിളിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഒരു ചൂണ്ടുപലകയായിട്ട് ദൈവം നിങ്ങളെ കണ്ടിരിക്കുകയാണ്. എഫേസോസിൽ കച്ചവടത്തിനായിട്ട് വന്നവര്, മതസംബന്ധമായിട്ട് വന്നവര്, ഉല്ലാസത്തിന് വേണ്ടിയിട്ട് വന്നവര്, എങ്ങനെ പല ഉദ്ദേശങ്ങളായിട്ട് എഫെസോസിൽ വന്ന പലരും സുവിശേഷമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർ കർത്താവിനെ കണ്ടുമുട്ടി. അവരിലൂടെ സുവിശേഷം വ്യാപരിക്കുവാനായിട്ടിടയായിത്തീരും. സഹോദരങ്ങളെ, നിങ്ങൾ പാർക്കുന്ന പട്ടണത്തിൽ, ദേശത്ത് നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കാം കർത്താവിലേക്ക് കടന്നു വന്നത്. നിങ്ങളിലൂടെ അനേകർ കർത്താവിലേക്ക് വരണം. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി എന്ന് പറയും. ഒരുപക്ഷെ നിങ്ങൾ വിദേശ രാജ്യത്തിരുന്നു കൊണ്ടായിരിക്കാം ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നത്, യൂറോപ്പിൻ്റെ ദേശത്തിരുന്നു കൊണ്ടായിരിക്കാം ഈ സന്ദേശം കേൾക്കുന്നത്, അമേരിക്കൻ ഭൂഖണ്ഡത്തിരുന്നു കൊണ്ടായിരിക്കാം നിങ്ങൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നത്, അല്ല മറ്റ് ആഫ്രിക്കൻ ദേശത്തിരുന്നു കൊണ്ടായിരിക്കാം നിങ്ങൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഹിതമെന്ന് പറയുന്നത് നിങ്ങൾ കണ്ടുമുട്ടിയ അല്ലെങ്കിൽ നിങ്ങൾ സ്വീകരിച്ച മാർഗത്തിലേക്ക്, നിങ്ങൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ആത്മീയ സന്തോഷത്തിലേക്ക് മറ്റുള്ളവരൂടെ കടന്നു വരണം. ഇതാണ് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ധാരാളം സാമ്പത്തികം, കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ ദൈവം നിങ്ങളുടെ കരങ്ങളിൽ നൽകി തന്നിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ലോകത്തിൽ മാത്രം അത് ചെലവാക്കി തീർക്കാൻ വേണ്ടിയിട്ടല്ല, ദൈവരാജ്യത്തിനും കൂടെ പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. സഹോദരങ്ങളെ, ഇന്ന് നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന സന്ദേശം ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ എത്തിച്ചേരുമ്പോൾ ഇതിൻ്റെ പിന്നിൽ നല്ല ഒരു ചെലവ് തന്നെയുണ്ട്. എന്നാൽ ഈ സന്ദേശങ്ങളൊക്കെ പ്രാർത്ഥിച്ച് നിങ്ങളുടെ നടുവിലേക്ക് ഞങ്ങൾ വളരെ പെട്ടെന്ന് ഓടിയെത്താൻ ആയിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം, ഞങ്ങൾ അറിഞ്ഞ സത്യം, അല്ലെങ്കിൽ ഞങ്ങൾ അനുഭവിച്ചു യേശുക്രിസ്തുവിലൂടെ ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമാധാനം നിങ്ങളിലൂടെ അത് വ്യാപരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് വളരെ പ്രതികൂലങ്ങൾ സഹിച്ചും നിങ്ങളോട് ഈ ആലോചനകൾ, സുവിശേഷത്തിൻ്റെ സന്ദേശങ്ങൾ നിങ്ങളിലേക്ക് ഞങ്ങൾ കൈമാറിക്കൊണ്ടിരിക്കുന്നത്. ഈ പറയപ്പെട്ട കാര്യങ്ങൾ പൗലോസിന്റെ മൂന്നാം മിഷണറി യാത്രയിൽ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്നാം മിഷണറി യാത്രയിൽ, രണ്ട്, മൂന്ന് ഈ മിഷണറി യാത്രയിലൊക്കെ തൻ്റെ ജീവിതത്തിൽ വലിയ പ്രതികൂലങ്ങളുണ്ടായി, കഷ്ടങ്ങളുണ്ടായി, പ്രതിസന്ധികളുണ്ടായി. പലവട്ടം താനെ പ്രയാസത്തിൽ അകപ്പെട്ടു, വളരെ നിന്ദകൾ സഹിച്ചു, ശരീരത്തിൽ പീഡനങ്ങൾ അനുഭവിക്കാനിടയായി തീർന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റിച്ചാർഡ് ഉംബ്രാണ്ടിനെ പോലെയുള്ള ധാരാളം ദൈവഭൃത്യന്മാരാണ് കഴിഞ്ഞ നൂറ്റാണ്ടിലൊക്കെ അനേക ജയിലറകളിൽ കർത്താവിനെ പ്രതി പീഡനങ്ങൾ സഹിക്കാനായിട്ടിടയായി തീർന്നത്. ഒരു രാജ്യത്തിനു വേണ്ടി അവർ പീഡനം സഹിക്കുകയല്ലായിരുന്നു, ഒരു ദേശത്തിന് പ്രതി പീഡനം സഹിക്കുകയല്ലായിരുന്നു. ഇതാ നിത്യ രക്ഷകനായ വീണ്ടെടുപ്പുകാരനായ യേശു ക്രിസ്തുവിനെ പ്രതിയാണ് അവരെല്ലാം കഷ്ടങ്ങൾ സഹിക്കാനിടയെ തീർന്നത്. അങ്ങനെ അദ്ദേഹം, ഈ റിച്ചാർഡ് ഉംബ്രാണ്ട് എന്ന് പറഞ്ഞ ദൈവദാസൻ, അദ്ദേഹം ജയിൽ മോചിതനായതിനു ശേഷം അമേരിക്കയിലൊക്കെ പ്രസംഗിക്കാൻ ചെന്നപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഷർട്ടൊക്കെ ഊരിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിരവധി പാടുകൾ ഉണ്ടായിരുന്നു. ശരീരത്തിൽ പൊള്ളിച്ച പാടുകൾ, അതുപോലെ തന്നെ ക്രൂരമേറിയ പീഡനത്തിലൂടെ കടന്നുപോയിട്ടുള്ള ആ സന്ദർഭങ്ങളിലൊക്കെ തൻ്റെ ശരീരത്തിലുണ്ടായ പാടുകൾ കണ്ട് അങ്ങനെയാണ് അദ്ദേഹം പതിനാല് വർഷമായിട്ട് ജയിലിൽ കിടന്ന് അനുഭവിച്ച ആ പീഡനത്തെപ്പറ്റി പുറം ലോകം അറിയുവാനായിട്ടിടയായി തീർന്നത്. സഹോദരങ്ങളെ, കർത്താവിനെ പ്രതി നിങ്ങൾ കഷ്ടം സഹിക്കുന്നുണ്ടെങ്കിൽ അത് വരും നാളിൽ നിങ്ങളുടെ ഭവനത്തിന് അതൊരു ബ്ലെസ്സിങ്ങായി മാറും. കർത്താവിനെ പ്രതി നിങ്ങൾ സാമ്പത്തികം ചെലവാക്കുന്നുണ്ടെങ്കിൽ, കർത്താവിനെ പ്രതി നിങ്ങൾ നിന്ദ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, കർത്താവിനെ പ്രതി നിങ്ങൾ കഷ്ടം സഹിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും ഒരിക്കലും നഷ്ടമായി പോകത്തില്ല, ഇല്ലാതായി പോകത്തില്ല, വീണായി പോകത്തില്ല, വെറുതെയായി മാറുകയില്ല. കർത്താവിനെ പ്രതി നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, കർത്താവിനെ പ്രതി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയി തീർന്നിട്ടുണ്ടെങ്കിൽ, കർത്താവിനെ പ്രതി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ എപ്പിസോഡിലൂടെ ഞാൻ അറിയിക്കട്ടെ, അതൊന്നും നിഷ്ഫലമായി പോകത്തില്ല. അതെല്ലാം ഒരു കാലത്തത് ഫലമുള്ളതായി മാറുകയാണ്.
സുവിശേഷം എത്തിയിട്ടില്ലാത്ത അനേക സ്ഥലങ്ങളിലാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നോർത്ത് ഈസ്റ്റിന്റെ പല ഭാഗങ്ങളിലൊക്കെ ഞങ്ങൾ കടന്നു ചെല്ലുവാൻ ഇടയായി തീർന്നത്. എന്നാൽ അവിടെയൊക്കെ ചെന്ന് പ്രവർത്തിച്ച നിമിത്തമായിട്ട് ഇന്ന് പലരും കർത്താവിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഞാൻ എൻ്റെ മകൾക്കും മകനും വേണ്ടിയിട്ട് ഒരു പ്രാർത്ഥനാ വിഷയം ബിജു പാസ്റ്ററോട് പറഞ്ഞു തന്നു. അപ്പോൾ ബിജു പാസ്റ്റർ പ്രാർത്ഥിച്ചു. എൻ്റെ മകൾക്കും മകനും ജോലി കിട്ടി. മകൾ പത്ത് വർഷമായിട്ട് ജോലിയില്ലാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു. ഇപ്പം എന്നിട്ട് മെഡിക്കൽ കോളേജ് പഠിച്ചു. എട്ട് മാസമായിട്ട് ജോലിയില്ലാതെയായി. ദൈവം അത്ഭുതം പ്രവർത്തിച്ചിരുന്നു. കർത്താവ് ആലോചന നിറവേറ്റി തന്നെ നന്ദി പറയുന്നു. അവൾക്ക് ജോലി ചൊവ്വാഴ്ച തുടങ്ങിയിട്ട് അവൾ വർക്ക് അറ്റ് ഹോമിൽ ഇരിക്കുകയാണ്. അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും അവൾക്ക് കൊടുക്കണേ. യേശുനാമത്തിൽ തന്നെ നന്ദി.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ആരാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ പുതിയ പുതിയ തീരുമാനങ്ങൾ യേശുക്രിസ്തുവിനെ പ്രതി എടുത്തിരിക്കുന്നത്? യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അങ്ങനെയുള്ള ഭവനത്തിൽ ഒരു ദൈവ സമാധാനം, ഒരു അത്ഭുത വിടുതൽ, ദൈവത്തിന്റെ പ്രവൃത്തിയെല്ലാം വെളിപ്പെട്ടു വരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആരാണ് ഓർമ്മക്കുറവിനാൽ ഭാരപ്പെടുന്നത്? യേശു കർത്താവിന്റെ നാമത്തിൽ ഈ ശുശ്രൂഷ നിമിത്തം ഒരു അത്ഭുതം നടക്കട്ടെ എന്ന് ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓർമ്മക്കുറവിനാൽ ഭാരപ്പെടുന്നവർ ഇപ്പോൾ ഈ ശുശ്രൂഷ നിമിത്തമായിട്ട് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ആരെല്ലാമാണ് കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്? ചില നാളുകൾക്കുള്ളിൽ നിങ്ങളുടെ വിഷയത്തിന് ഒരു അത്ഭുത വിടുതൽ സംഭവിക്കാനായിട്ട് പോകുകയാണ്. വ്യത്യസ്ത തരത്തിൽ ഭാരപ്പെടുന്നവർ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഇപ്പോൾ വിടുതൽ പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. ചില നാളുകൾക്കുള്ളിൽ നിങ്ങളുടെ വിഷയത്തിൽ ദൈവം ഒരു മറുപടിയുമായിട്ട് ഇറങ്ങാനായിട്ട് പോകുന്നു. ആരാണ് കടുത്ത പനിയാൽ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? അവൻ്റെ അടിപ്പിണരാൽ ഇപ്പോൾ ഒരു സൗഖ്യം വ്യാപരിക്കുകയാണ്. അതുപോലെ തന്നെ മൂക്കിലെ രോഗത്താൽ ഭാരപ്പെടുന്നവർ യേശു കർത്താവിന്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ എന്ന് ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. മൂത്ര തടസ്സം നിമിത്തമായിട്ട് ഭാരപ്പെടുന്നവർ ആരാണ്? യേശു കർത്താവിന്റെ നാമത്തിൽ വിടുതൽ നടക്കണം. അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ കിടന്നുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ചിലരുണ്ട്. ഇന്ന് നിങ്ങളെ കർത്താവ് സൗഖ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വയറ്റിൽ ശക്തമായ വേദന നിമിത്തം കഷ്ടപ്പെടുന്നവർ, ചില നാളുകളായിട്ട് പ്രതികൂലത്തിലായിരിക്കുന്നവർ ഇപ്പോൾ അവന്റെ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കുന്നു. വായിക്കകത്ത് പുണ്ണുവന്ന ആഹാരം പോലും കഴിക്കാൻ ഭാരപ്പെടുന്നവർ ഇപ്പോൾ ഈ ശുശ്രൂഷ നിമിത്തമായിട്ട് സൗഖ്യമായിക്കൊണ്ടിരിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ ചില വിടുതൽ സംഭവിക്കുകയും അത് അനേകർക്ക് ഒരു സാക്ഷ്യമായി മാറുന്ന ചില അനുഭവങ്ങൾ ദൈവത്തിനാത്മാവിനെ കാണിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എല്ലാ കുടുംബങ്ങളെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ. സഹോദരങ്ങൾ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെട്ടു എന്ന് നിങ്ങൾ കരുതട്ടെ. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ സമയം വീണ്ടും കണ്ടുമുട്ടും വരെയും അത്യുന്നത ചിറന്മറവിൽ ദൈവം നമ്മളെ ഓരോരുത്തരെയും സംരക്ഷിക്കുമാറാകട്ടെ. May God bless you. Amen.